ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്നത്തെ ടിപ്സ്: ഒരു ആൾ നടന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് പയ്യന്മാർ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഇദ്ദേഹം അറിയുന്ന ഒരാളുണ്ട്. അവിടെ ചെന്നിട്ട് പറഞ്ഞു, മോനെ, നീ ഇന്ന ആളുടെ മകനല്ലടാ, നീ ഇങ്ങനെ സിഗരറ്റ് വലിക്കുന്നത് ശരിയാണോ, ഇത് നല്ല പരിപാടിയാണോ എന്ന് ചോദിച്ചു. അദ്ദേഹം അപ്പോൾ പയ്യൻ തല താത്തി നിന്നു. അതിനുശേഷം നിന്റെ അച്ഛനോട് ഞാൻ പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഭയങ്കര ബേജാറോടുകൂടി സങ്കടത്തോടു കൂടി നിന്നു. അങ്ങനെ അദ്ദേഹം നേരെ അവന്റെ അച്ഛന്റെ അടുത്ത് എത്തും. എന്നിട്ട് പറഞ്ഞു, നിന്റെ മകനിങ്ങനെ സിഗരറ്റ് വലിക്കുന്നുണ്ട്, വേറെ പയ്യനും കൂടിയിട്ടാണ് സിഗരറ്റ് വലിക്കുന്നത്. അത് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഏയ്, എന്റെ മകനെ ആയിരിക്കില്ല നീ കണ്ടത്, അത് മറ്റാരെങ്കിലും ആയിരിക്കും. എന്റെ മകൻ ഒരിക്കലും സിഗരറ്റ് വലിക്കില്ല, അത്തരം പരിപാടികൾ ചെയ്യില്ല, എനിക്കറിയാലോ, എന്റെ മകൻ എനിക്കറിയാലോ, ഞാനല്ലേ വളർത്തിയത്, അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അതല്ലടാ, അവനങ്ങനെ ചെയ്തു കണ്ടു. നോ നോ, ഇല്ല, ഒരിക്കലും ഇല്ല, എനിക്ക് തോന്നിയതാണ്, അത് മറ്റാരോ ആണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ അദ്ദേഹം അവിടുന്ന് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഈ പയ്യനെ കണ്ടു. പയ്യനെ കണ്ടു പറഞ്ഞു, നിന്റെ അച്ഛനോട് ഞാൻ പറഞ്ഞു. അത് ചെക്കൻ തല താത്തി നിന്നു. അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞെന്താ അറിയോ? എന്റെ മകനായിരിക്കില്ല, അത് നിനക്ക് ആൾ മാറിയതാണ്, എന്റെ മകനെ പോലത്തെ മറ്റാരോ ആണ് എന്നാണ് പറഞ്ഞത്, നീ എന്റെ മകനല്ല എന്നാണ് പറഞ്ഞത്. അപ്പം നിന്റെ അച്ഛന് നിന്നുള്ളൊരു വിശ്വാസം എത്രയെന്ന് ഞാൻ അന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ എന്നിട്ടും നീ ഇങ്ങനെ ചെയ്യുന്നതോ? അതിനുശേഷം ആ മകൻ ചിന്തിച്ചു, ശരിയാണ്, ഒരിക്കലും എന്റെ അച്ഛൻ ഇത്രമാത്രം എന്നിൽ വിശ്വാസമുണ്ടെങ്കിൽ അത് ഞാൻ കളഞ്ഞു കുളിക്കാൻ പാടില്ല. അതുകൊണ്ട് ഇന്നത്തോടുകൂടി ഞാൻ സിഗരറ്റ് വലി നിർത്തുന്നു. അതോടുകൂടി ഓൻ എല്ലാം ഉപേക്ഷിച്ചു. അപ്പോൾ ഇന്നത്തെ വേക്കൻസികൾ കണ്ടോളൂ. വേക്കൻസികൾ വളരെ കുറവാണ്. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. ഏ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലേക്ക് എത്തിക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തവരും ലൈക്ക് ചെയ്ത് കാണുക. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണം. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. Okay, thank you.